തന്റെ പ്രശ്നങ്ങളൊക്കെ പറയുക.
ഞാൻ എപ്പോഴൊക്കെ കാനഡയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഓരോ തടസ്സങ്ങളാ.
അപ്പൊ തനിക്ക് കാനഡയ്ക്ക് പോകണം.
അല്ല, പോകണമെന്നല്ല, പോകാനെല്ലാം സെറ്റായിട്ടുണ്ട്. പക്ഷെ എല്ലാ പ്രാവശ്യം ഉണ്ടാവണ പോലെ ഇപ്രാവശ്യം പോകുമ്പോൾ എന്തെങ്കിലും തടസ്സം ഉണ്ടാവുമോ എന്ന് അറിയാൻ വന്നതാ.
ഈ തടസ്സം എന്ന് പറയുമ്പോൾ ബന്ധുക്കൾ, കൂട്ടുകാർ, നാട്ടുകാർ അങ്ങനെ എവിടുന്നെങ്കിലാണോ?
അല്ല, ഇതൊക്കെ ഉണ്ട്. അല്ല, ഇത് കൂടാണ്ട് ഇനി എന്തെങ്കിലും ഉണ്ടോന്ന് ഇങ്ങനെ കവടി.
കബഡിയൊക്കെ നോമ്പ് നിരത്തിക്കോളാം, അതിനാണല്ലോ നോമ്പ് ഇവിടെ ഉള്ളത്. തന്റെ കൺസൾട്ടൻസി ഏതാ?
ആംസ്റ്റർ.
ആംസ്റ്ററോ?
എന്തേ, ജോൺസിനെ അറിയോ?
അറിയോന്നോ? കഴിഞ്ഞ എട്ട് വർഷമായി മൂവായിരത്തി അഞ്ഞൂറിൽ പരം പ്രൊഫഷണൽസിനെ കാനഡയ്ക്ക് കുടിയേറാനുള്ള മാർഗനിർദ്ദേശം നൽകിയ ആംസ്റ്ററിനെ കുറിച്ചല്ലേ താനീ പറയണേ?
അതെ.
അവരുടെ പുതിയൊരു ഓഫീസ് ഒമാനിൽ തുടങ്ങിയതറിഞ്ഞോ?
ആ, അതെനിക്കറിയാം.
അവരുടെ പുതിയൊരു പ്രോഗ്രാം ഉണ്ടല്ലോ, എന്തായിരുന്നു?
Canadian Express Immigration Program. ഇതിലൂടെ പ്രൊഫഷണൽസിന് കാനഡ പോയി സെറ്റിൽ ആവാനുള്ള പത്ത് മാർഗനിർദ്ദേശങ്ങളാണ് ആംസ്റ്റർ ഒരുക്കുന്നത്.
വേറെ എന്ത് വേണം? താൻ ആംസ്റ്റർ വഴിയല്ലേ പോണേ, തന്റെ എല്ലാ തടസ്സങ്ങളും മാറിയിരിക്കുന്നു.
തക്കിട്ടച്ചം തക്കിട്ടച്ചം തക്കിട്ടക്കിട്ടച്ചം.